അജി ഇന്റെ അനിയനാണ്.
അരി
ആരനിയനാ? ഇന്റെ അനിയനല്ലേ?
നന്ദ നന്ദ നന്ദ
ഇന്റെ അനിയനാണ് അജി, ഇന്റതാണ്. അജിക്ക് ഏറ്റവും ഇഷ്ടം ഇന്നെയാണ്.
നന്ദ.
എങ്ങനെ നന്ദനയാവാ? ഇന്റെ അജിയാണ്.
നന്ദ നന്ദ നന്ദ.
നന്ദയല്ല, ഇന്റെ അജിയാണ്.
നന്ദ.
അജിക്ക് ഏറ്റവും ഇഷ്ടം ഇന്നെയാണ്.
നന്ദ.
അന്നെ ഇഷ്ടല്ല,
ഇഷ്ടം.
ഇന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം.
ആരുട്ടിയാ?
അജോ, അജോ, ഇപ്പൊ തീരുമാനം പറ. അജി, അനക്ക് നന്ദേനെയാണോ ഇഷ്ടം, ഇന്നെയാണോ ഇഷ്ടം?
നന്ദേനെ, എന്റെ കുട്ടീനെ.
ഇന്റെ അജിയാണ്. വാ അജു, ഇന്റതാണ്.
അതാ അതാ
അജോ, അനക്ക് ഇന്നയല്ലേ ഇഷ്ടം? ഇന്നയല്ലേ ഇഷ്ടം? ഇന്നയല്ലേ ഇഷ്ടം?
പിടിക്കണ്ടേ പിടിക്കണ്ടേ? എന്നാ ആര് കുട്ടിയാറേ? ആര് കുട്ടിയാറേ? അത് തൊട്ടു. എന്നാ എന്റെ കുട്ടിക്ക് അക്കൂനും കൊടുക്ക്, അക്കൂനും കൊടുക്ക്.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് കേട്ടോ.
ആ ഇവിടെ പൊളിക്കണ്ട,
ഫുള്ള് പൊടാ.
അച്ചയ്ക്കുണ്ടോ? ആര് തുന്തരിയ. അമ്മയ്ക്ക് കൊടുക്കണ്ട, അമ്മയ്ക്ക് കൊടുക്കാം. അമ്മേടെ അടുത്ത് വാങ്ങിക്കളാ.
എന്നാ എന്നാ എന്നാ
അത് അതിത്തോളം.
നന്ദ, അജി എനിക്ക് വാങ്ങിയ സാധനമാണ്. ഇവിടെ താ താ. അണക്കല്ല, എനിക്ക് വാങ്ങിയതാണ് അജി. ഇന്റെ അജിയാണ്. ഇന്റെ അജിയാണ്.
ആര് കുട്ടിയാ? അല്ലേ? ഒരു കയ്യിന് കറുപ്പ് കൂടുതൽ, ഒരു കയ്യിന് ലൈറ്റ് വെളുപ്പുണ്ട്. എന്താ
എനിക്ക്
എന്താ മാമ?
ആര്?
ചിക്കു ഇന്നലെ വിളിച്ച് സൂയിപ്പിക്കണ്ട എന്റെ അടുത്ത്.
എന്ത് പറഞ്ഞിട്ട്?
ഏതോ പടത്തിലെ ലിങ്ക് കിട്ടാൻ വേണ്ടിട്ടാ. മറ്റേതാ ഏതൊരു ശീശോ ഏതൊരു പടം പറഞ്ഞു. എന്നിട്ട് ഏതൊക്കെ മാധവനക്ക് പറഞ്ഞു തരണേതറിയോ? പച്ച നിറമേ പച്ച നിറമേ കേട്ടോ. ഞാൻ വിചാരിച്ചു ആ പടാണിത്, ഇതേതോ പുതിയ പടം പറയണ്.
വിളിക്കുകയാണേ. ഒരു മിനിറ്റ് മിനിറ്റ് മിനിറ്റ്, ഞാൻ വരാം. ആ ഡ്യൂട്ടിയിലാവുത്ത്.
മുത്തിന് മറ്റേ പടം കിട്ടിയോ?
ഇല്ല.
ഇന്നലെ ഞാൻ അയച്ചെന്നില്ല മറ്റേ മാധവന്റെ പച്ച നിറമേ പച്ച നിറമേ ചെയ്ത്താൻ.
ആ ഷെയ്ത്താൻ കണ്ടു. ഷെയ്ത്താൻ. ആ ആ
പിന്നെ
ഷെയ്ത്താൻ.
ഇനി ഏതാ വേണ്ടേ? ഒഡീസിയോ?
പിന്നെ ഇനിയിപ്പോ വേറൊന്ന് വേണായിരുന്നു.
ഏതാ?
Space Odyssey, Space Odyssey.
ഫ്രണ്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടോ?
ആ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ആ കീബോർഡ് നീട്ട്. കീബോർഡ് കാണിക്ക്, കീബോർഡ് കാണിക്കാൻ കാണിച്ചരാ. കീബോർഡ് ഒന്ന് ബാക്ക് ക്യാമറയിൽ കാണിക്ക്.
ഒരു മിനിറ്റ്.
നെറ്റ്ഫ്ലിക്സിന്റെ ഐഡിയ ആയിട്ടത്.
ആ.
അതിലാ സ്പേസ് ഉണ്ടോ?
സ്പേസോ? ആ.
ആ, അത് നിൽക്കുക. സിസ്റ്റത്തിൽ എന്തെങ്കിലും കാണിക്കണ്ടോ? സിസ്റ്റത്തിൽ കാണിക്കണ എന്താ കാണിക്കണ നോക്ക്.
സിസ്റ്റം ഒരു മിനിറ്റ് കേട്ടോ, ക്ലോസ് ചെയ്യട്ടെ.
ആ, നീ സ്പേസ് അടി.
അടിച്ചു.
ആ അടിയിലാ സെർച്ച് ഉണ്ടോ? അടിയിലൊരു സെർച്ചിന്റെ ബാർ ഉണ്ടോ?
ആ, അടിച്ചു. ആ.
അതുമ്മ തൊട്, ക്ലിക്ക് ചെയ്യ്. എന്നിട്ട് ഞാൻ പറയണ അടിക്ക്.
ആ ആ.
അടി, എ സ്പേസ് ഒഡീസി നടി.
ഇവിടെയോ?
ആ, എ സ്പേസ് ഒഡീസി നടി.
എടാ അജു പുല്ലേ.
ഇതാണ് പറഞ്ഞത് ചിക്കുവിനോട് മറ്റേ മുട്ട മറ്റേ പ്രസവിച്ചിട്ടാണ് കോഴി ഇടണ പറഞ്ഞ ചിക്കു അത് വിശ്വസിക്കും.
എന്താ ഇപ്പൊ പറഞ്ഞേ?
കോഴി മുട്ട പ്രസവിച്ചിട്ടാ ഇടണ പറഞ്ഞാലേ,
എന്താ ഇപ്പൊ പറയണോ ജോ?
കോഴി മുട്ട പ്രസവിച്ചിട്ടാ ഇടണ പറഞ്ഞ,
എങ്ങനെ?
കോഴി മുട്ട ഇടല്ല പ്രസവിക്ക, എന്താ പ്രസവിക്ക പറഞ്ഞാ അത് വിശ്വസിക്കും. അതിന് ഓടിയിട്ടില്ല, എപ്പളാ ചിരിക്കണേ. എന്ത്?
ഈ ശരിക്കും പൊട്ടനാ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുക?
ഒന്നും കൂടി ചോദിച്ചേ.
ജീവിക്കുക അല്ലേ?
കോഴി എന്താ ചെയ്യാ?
ഈ ശരിക്കും പൊ
പ്രസവിക്കാൻ മുട്ട ഇടാ.
അല്ലെങ്കിൽ ശരിക്കും പൊട്ടനാണോ ഈ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ പറ.
കോഴി പ്രസവിക്കാൻ മുട്ട ഇടാ. അറിയൂല, ആലോചിക്കാണ്. കോഴി പ്രസവിക്കാൻ മുട്ട ഇടാ.
പ്രസവിക്കുക. നമ്മുടെ വീട്ടിലിപ്പൊ പ്രസവിച്ചിട്ടുള്ളൂ.
ആണോ?
ഇന്ന് എന്തൊക്കെയാ കറിന്നറിയോ?
എന്താ?
ചോറ്, ഏ നല്ല മാങ്ങാ ചമ്മന്തി,
ഉം. ഉം.
ചക്കക്കുരു, ആ, വെള്ളരി മാങ്ങാ കറി.
ചക്കക്കുരു നോക്കി തിന്നണേ.
ഇതെന്താ അറിയോ? ഇതെന്താ അറിയോ?
എന്താ?
മീന്.
മീൻ ഉണക്കം അല്ല, കാരക്ക.
ഇടിയിറച്ചി. ഞാൻ ട്രയൽ ഉണ്ടാക്കി നോക്കിയതാ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഒരു രക്ഷയില്ല.
ആർക്ക്?
ആ, അത്രയും കഴിക്കാൻ പറ്റാത്ത രീതിയിലായി.
അല്ലത് എപ്പത്തെ ചോറാ തി- തിന്നണത്?
രാത്രിത്തെ.
രാത്രി. എനിക്ക് ഭയങ്കര വിശപ്പ്.
രാത്രിയായോ?
ഗർഭിണിയാണോ?
ഇവിടെ ഏഴ് ഏഴേകാല് അല്ല. അയ്യോ, അത് പറഞ്ഞപ്പോഴാ നമ്മുടെ പൂച്ച ഗർഭിണിയാ ശ്രീ. ആ കുട്ടി.
ഈശ്വരാ.
ഏത് കുട്ടി?
നമ്മുടെ, ഓ ഏത് കുട്ടിന്നോ? എടാ പൂച്ച കുട്ടി.
പക്ഷേ ഞാൻ മുടി വെട്ടിപ്പോ ഇയാളെന്തിനേക്ക് ഇവിടെ വെച്ചെന്നേക്ക് മനസ്സിലായതുണ്ടോ? ഇവിടെ മാത്രം കുറച്ച് വെച്ചെന്നു.
ഇപ്പൊ ഇപ്പഴാ അജുനെ.
കാണാൻ ചൊങ്കായത്.
എംബാപ്പ ആവാൻ നോക്കിയതാ, ഉ, ഉ, ആക്കി തന്നു.
എടാ സൂപ്പർ ആയിട്ടുണ്ട്.
ആ
ഉം.
ഉം.
ഏതോ എന്താ എനിക്ക് എന്താ തോന്നുന്ന അറിയോ?
ഉം.
ഏ
ഉം.
ആ
ഒരു പൊട്ടന്റെ ലുക്ക് തോന്നുക.
ഫ്രണ്ട്സത്തെ ഫ്രണ്ട്സത്തെ മറ്റേ ഇവനല്ലേ?
ഫ്രണ്ട്സ് ഇവനല്ലേ, ജയറാമല്ലേ?
ആ ഒരു പൊട്ടൻ ലുക്ക് ഫീൽ ചെയ്യുന്നു.
ആ ഏയ് ആ- ആ, ഇപ്പഴാണ് അജുവിന്റെ ലുക്കായത്.
തിന്ന് തിന്ന് മോള് തിന്ന്, ജോസ് തിന്ന്.
ഇപ്പഴാ അജുവിന്റെ ലുക്കായത്, ഒറിജിനൽ ലുക്ക്.
അവിടെ പണിയൊന്നുമില്ല മോളെ, അറിയാൻ പാടില്ലേക്ക് ഒഴിക്കുക. അവിടെ പണിയൊന്നുമില്ല. ഈ ചക്കക്കുരും ഇടിയിറച്ചൊക്കെ തിന്നിരുന്നാ മതിയോ?
മൊത്തം പണിയാ ഞാനേ.
മുടിപ്പിക്കുമല്ലോ ചിക്കോ.
എടാ ഇടിയിറച്ചി വമ്പൻ സൂപ്പറാ.
ഫ്ലോപ്പല്ലേ?
നിങ്ങള് നിങ്ങള് യൂട്യൂബില് പറഞ്ഞ് എനിക്ക് ഇടിയിറച്ചിക്ക് മാർക്കറ്റ് ഉണ്ടാക്കി തരണേ.
ആദ്യം ഒരു ഇടിയിറച്ചി പാക്ക് ചെയ്ത് കൊണ്ടുപോവാ. സിബല് വരുന്നുണ്ട്, കൊടുത്തു വിട്.
ആ ഉണ്ണിമോൻ വരുന്നുണ്ട്. ഓരോരുത്തർ ട്രയൽ അയക്കി, എന്നിട്ട് നിങ്ങൾ നോക്കട്ടെ.
എന്റെ ശ്രീചേച്ചിയെ, ഞാനൊരു ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ചിക്കൻ എന്താ ഇറച്ചി വാങ്ങി വെയിലത്തിട്ടതും അന്ന് തുടങ്ങി മഴയും വെയിലും ഇല്ല. എന്ത് കഷ്ടപ്പെട്ടെന്നറിയാന്ന് ഉണക്കി കിട്ടാൻ.
ഈ പറയല്ലേ, ചൂട് കാരണം നാട്ടിലെല്ലാവരും സങ്കടം പറയുമ്പോൾ അവളൊരു ഇടിയിറച്ചി ചൂട്.
ശ്രീചേച്ചി, ഞാൻ അമ്മയുടെ അടുത്ത് വലിയ കാര്യം പോലെ പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടണ കാര്യമാണ്. ഞാൻ കൊണ്ടുവന്ന് ഇറച്ചി വെയിലത്തിട്ട അന്ന് മുതൽ വെയിലില്ല. പോരാത്തേന് അടുത്തേന്റെ അടുത്ത ദിവസം മഴയും പെയ്തു. അമ്മ പറഞ്ഞതേ ഞാൻ കുറച്ച് നേരത്തെ ഇതൊന്ന് ചെയ്താ മതിന്നാ, ചെയ്താ മതിയായിരുന്നു എന്നാ.
കയ്യിൻ്റെ കാലും കയ്യൊക്കെ നടക്കാൻ പറ്റുന്നുണ്ടോ? എന്തായി?
കൊഴപ്പല്ല, കുറച്ച് വേദനയൊക്കെ ഉണ്ട്, എന്നാലും ഒപ്പിക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാലേ.
ഉം.
ഇനി നമ്മൾ കാറാണ്.
വണ്ടി എന്താക്കി വെച്ചത്?
എടാ വണ്ടി വണ്ടി എന്താ പണിക്ക് കയറ്റാത്തെ?
വണ്ടി വൈഷ്ണവേട്ടൻ്റെ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വൈഷ്ണവേട്ടൻ കൊണ്ടുപോയിക്കോളും. അവിടെ കടയിൽ കൊണ്ടിട്ടാൽ മതി, ചേവൽ കൊണ്ടിട്ടോളും.
ആ ആ
ബൈക്കാക്കിയില്ല നമുക്ക്?
എനിക്ക് ബൈക്കാ ഇഷ്ടം.
ആണോ? എനിക്ക് ബൈക്ക് ഇഷ്ടല്ലേ.
I am a rider, pro rider.
ശരിക്കിതിന് വല്ല കുഴപ്പമുണ്ടോ?
അമ്മയ്ക്ക് മാറിയതാ.
അത് ഈ ആ ചാണകം തൊട്ട കഥ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ?
വേണ്ട.
നിങ്ങളിതൊക്കെ വിറ്റ് കാശാക്കാന്ന് എനിക്കറിയാം. ഇവനെ കിട്ടിയ കഥ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ?
ആ ശ്രീമോളെ ശ്രീമോളെ കിട്ടിയ കഥ അമ്മക്കല്ലേ അറിയുള്ളൂ.
ശ്രീമോളല്ല, ഞങ്ങള്
ഓ ശ്രീമോളെ കിട്ടിയ കഥ നിങ്ങൾക്ക് രണ്ടിനും ആണല്ലോ അറിയാം. നിങ്ങളൊക്കെ അന്നേരം ഉണ്ടല്ലോ.
അല്ലല്ലല്ല, ശ്രീമോളെ കിട്ടിയ കഥയല്ല,
നിങ്ങളെ രണ്ടിനും കിട്ടിയ കഥ എനിക്കറിയാം. നിങ്ങളെ രണ്ടിനും കിട്ടിയത് എങ്ങനെയാന്ന് എനിക്കറിയാം. ആ സത്യങ്ങളൊന്നും എന്നെ കൊണ്ട് വെളിപ്പെടുത്തരുത്.
അങ്ങനത്തെ ആ കഥയല്ല.
അജുവിന് കിട്ടിയ കഥ എനിക്കറിയുള്ളൂ.
ആ എന്നാ പറ.
അതായത് ഞാനും ശ്രീചേച്ചിയും, അതായത് അമ്മയ്ക്കേ ആദ്യത്തെ, അതായത് ആൺകുട്ടികൾ വേണമെന്നായിരുന്നു ആഗ്രഹം അമ്മയ്ക്കും അച്ഛനും. പക്ഷെ ആദ്യത്തത് പെൺകുട്ടി, ഏ രണ്ടാമത് വന്നപ്പോ രണ്ടാമതും പെൺകുട്ടി. അങ്ങനെ മൊത്തത്തിൽ വിഷമായി, ഇനി റിസ്ക് എടുക്കാൻ വയ്യ. ആ സമയത്താണ് ആയിക്കോടെ ഇങ്ങനെ എന്താ പറയാ, നമ്മുടെ അവിടെ ഇങ്ങനെ ഒരാള് ഒരു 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 കരിങ്കുരങ്ങിനെയും കൊണ്ട് ഇങ്ങനെ വന്നത്.
അപ്പൊ ഞാൻ കൊരങ്ങന്റെ കുട്ടിയാണോ?
അയ്യോ ഇത് വേണ്ട കേട്ടോ,
ഞാൻ കൊരങ്ങന്റെ കുട്ടിയോ?
സംശയമില്ല, അതില്ല. അന്റെ ചേഷ്ടകളും കോപ്രായങ്ങളും അങ്ങനെയൊക്കെയാ. എന്നിട്ട് അമ്മ വെറും രണ്ട് കൊട്ട ചീഞ്ഞ ചാണകം കൊടുത്തിട്ടാ എന്നെ വാങ്ങിയത്.
ആ ഇവിടെ ചാണകം കിട്ടിയേ?
ഓര് പറഞ്ഞു
ചിക്കുട്ടതാ രണ്ടാമത്തെ കുട്ടി വന്ന അവിടെ ചിക്കുട്ട.
അത് ശ്രീചേച്ചി ഇട്ടതാ.
സന്തോഷായോ? സന്തോഷായോ? ചളി അടിച്ച് സന്തോഷായോ രണ്ടിനും?
അങ്ങനെ ശ്രീചേച്ചി ഇട്ട രണ്ട് കൊട്ട ചാണകം കൊടുത്തു, ശ്രീ ശ്രീചേച്ചി ഇട്ട രണ്ട് കൊട്ട ചാണകം കൊടുത്ത് നമുക്കൊരു ഒരു
എന്ത് ചളിയാണ് ചിക്കു അതൊക്കെ?
ശ്രീ ചേച്ചി രട്ടയില് രണ്ട് കൊട്ട നിറഞ്ഞോ?
ചീഞ്ഞ രണ്ടിന്.
ചിക്കുവിന്റെ അംശമില്ല.
ചളി ചളി.
അയ്യേ, എന്തൊക്കെയാണ് ഈ പറയണത്?
അയ്യേ,
അച്ചീ.
ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരി കഴിഞ്ഞതാ ചാണകം. കണ്ടോ?
ഞാൻ ശരിക്കും ഇവിടെ ജനിക്കേണ്ടല്ലായിരുന്നു അവൾ ഒരിക്കൽ പറഞ്ഞു.
കോഴ വാങ്ങിയ ടീച്ചർ നേഴ്സിലെ.
എനിക്കിവിടെ മടുത്തു ശ്രീചേച്ചി, ഞാൻ വരട്ടെ ഗൾഫിക്ക്, എന്നെ ഒന്ന് കൊണ്ടുപോവോ?
അന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ ഡാറ്റ ഫ്ലോയും പ്രോമെട്രിയും കംപ്ലീറ്റ് ആക്ക്.
എന്നാ ഞാൻ നാട്ടിൽ പോയതേ. ചിരിക്കണേ.
ഏയ് അങ്ങനെ എനിക്കൊരു രസല്ല, നിങ്ങളൊന്നും ഇല്ലാണ്ട് എനിക്കിവിടെ എന്ത് രസാ.
ഇല്ല, എനിക്കാ വലിയ രസമല്ലേ, ഞാൻ പോയിക്കോളാം നാട്ടില്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം നിന്നോളാറില്ലേ.
ഉം. എന്തായിരുന്നു? ഇടിയിറച്ചിയാണ്, സൂപ്പറാ. ഉം ഉം. ചോയ്ക്ക് കയ്യിലെ മോതിരം എന്താ? അപ്പൊ ഒരു പച്ചക്കല്ല് ഏതാ മോതിരം ഏതാ ചോയ്ക്ക്.
ചിക്കു ചോദിച്ചാൻ പറഞ്ഞ ഛേ ചോദിക്കാൻ പറഞ്ഞോണ്ട് ചോദിക്കാ, കയ്യിലെ പച്ച കളർ മോതിരം എന്താ? എഡിറ്റ് ചെയ്തിടുന്ന് വിചാരിക്കണ്ട. ഇതെന്താ വിരല് മാറ്റ്,
അങ്ങനെ ചെയ്യരുത് ട്ടോ. ഇതെന്റെ ഭാഗ്യമോതിരാണ്, അറിയോ?
എടുത്ത് കാണിക്ക്.
അപ്പോട്ടെന്റെ ബാസന്തി എന്നാ വിളിക്കാറത്.
എന്തിന്?
ഈ കയ്യിൽ ഇങ്ങനെ പച്ച കളർ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്.
അതെവിടുന്നാ കാര്യായിട്ട്?
കാര്യമായിട്ട് ഞാൻ ട്രെയിനിങ്ങിന് പോയതായിരുന്നു കോഴിക്കോട്. തിരിച്ചു വരുന്ന വഴി ബസ് സ്റ്റോപ്പിൽ ഒരു പാവം ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, നിങ്ങളുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള മോതിരമൊക്കെ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കണ്ടായിരുന്നു.
മണ്ടത്തി.
അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ നിന്നപ്പോ ഇങ്ങനെ തോന്നി, ചിലപ്പോ എന്റെ നക്ഷത്രത്തിനുള്ളത് എന്റെ ഭാഗ്യമോതിരം ആയാലോ എന്ന്. അങ്ങനെ വെറുതെ
ചിക്കുവിന്റെ നക്ഷത്രം ഏതാ? മൂലോ
അത് അന്റത് എന്നെ കൊണ്ട് വല്ലാതെ പറയിപ്പിക്കണ്ട കേട്ടോ.
കാർത്തികല്ലേ?
ഉം.
അത് ഇട്ടതിന് ശേഷമാണ് ആക്സിഡന്റ് പറ്റിയത്.
എന്നിട്ട് കേക്ക്.
ഞാൻ പറന്നു എയറില്.
അതോണ്ടാ എല്ല് പൊട്ടാഞ്ഞത്. അങ്ങനെ പറ. ശരി, വെച്ചോ.
പിന്നെ വെള്ളം വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എന്തേ പറ്റരുതിട്ട കുട്ടിക്ക്.
എന്നെ എന്നെ ഒന്ന് കൊണ്ടുവരേണ്ട കാര്യമൊക്കെ ഒന്ന് നോക്ക് പ്ലീസ്.
എങ്ങോട്ട് കൊണ്ടുവരണ്ട്?
എനിക്കിവിടെ മടുത്തു.
കുറച്ച് വെള്ളം കുടി, വെള്ളം കുടി.
ഇവിടെ ശമ്പളമില്ല.
വെ- പോവാന്ന് പറ വിക്കി. എടി വെച്ചോ, ഞങ്ങൾ പോവാ.
സീരിയസ്ലി ശമ്പളമില്ല.
ഞങ്ങൾ പിന്നെ ഒരു ഞങ്ങൾ കടയിൽ പോവാണ്, ലുലു പോവാണ്
ബാക്കിയുള്ളവൻ എവിടുന്ന് എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി ആലോചിക്കുക.
കേട്ടോ.
അപ്പളാ മോൾക്ക് ഇങ്ങോട്ട് പണ്ടാറടക്കല്ലേ.
ശരി ശരി, വെച്ചോ വെച്ചോ, bye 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 bye, okay.